നമസ്കാരം. രാഹുൽ വിഷയവും വേടൻ വിഷയവുമൊക്കെ നമ്മൾ മാധ്യമങ്ങൾ ഇങ്ങനെ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി പാർട്ടിക്കാർ ഇതിനെ ആഘോഷിക്കുന്നതിനെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കേവലം അന്തി ചർച്ചകൾക്കപ്പുറത്തേക്ക് അഥവാ റേറ്റിംഗ് മത്സരത്തിലെ ഒന്നാമനാക്കാനുള്ള ഓട്ടത്തിനപ്പുറത്തേക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ ഇത്രയും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ടോ എന്നൊരു സംശയം. ഒരു പെണ്ണിനോട് രാഹുൽ അഥവാ വേടൻ അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അയാൾ തീർച്ചയായും ശിക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ കൽപ്പന ചേച്ചി പണ്ട് പറഞ്ഞതുപോലെ പത്ത് വയസ്സോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സോ ഒക്കെയുള്ള ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ഒരു ലൈംഗിക അതിക്രമത്തിന് ഇരയായി എന്ന് പറയുന്നത് എങ്കിൽ ഓക്കെ. പക്ഷേ ഇവിടെ പ്രായവും പക്വതയും എത്തിയ ശേഷം പരസ്പര സമ്മതത്തോടു കൂടി രണ്ടു പേർ ചെയ്യുന്ന ഒരു കാര്യത്തെ അതിനെ തെറ്റെന്ന് ഒരു വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാൻ കഴിയുമോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ആ സമയത്ത് അത് രണ്ടുപേരുടെയും പൂർണ്ണമായ അറിവോടും സമ്മതത്തോടെയും താല്പര്യത്തോടെയും കൂടിയാണ് ചെയ്തത് എങ്കിൽ തീർച്ചയായും അതൊരു തെറ്റ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ പിന്നീട് എപ്പോഴും ഉണ്ടാകുന്ന തർക്കങ്ങളിൽ അല്ലെങ്കിൽ ഒരു അവഗണനയിൽ, അതുമല്ല എങ്കിൽ അന്ന് പറഞ്ഞ വാക്കിൽ നിന്നും അഥവാ വാഗ്ദാനത്തിൽ നിന്നും അയാൾ പിന്മാറുമ്പോൾ അപ്പോൾ മാത്രം അത് തെറ്റാവുകയും പീഡനമാകുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരു ട്രെൻഡ് എന്തുകൊണ്ടോ എനിക്കൊട്ടും ദഹിക്കുന്നില്ല. വിവാഹ വാഗ്ദാനം നൽകിയോ അതല്ല എങ്കിൽ ജോലി മുതലായ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളുടെ പുറത്ത് ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്നത് എങ്ങനെയാണ് നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്? വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുകയും പിന്നീട് അത് കിട്ടാതെ വരുമ്പോൾ ഇരയാകുകയും ചെയ്യുന്നത് എങ്ങനെയാണ്? അതൊരിക്കലും പീഡനമാണ് എന്ന് പറയാൻ പറ്റില്ല. ചതിക്കപ്പെട്ടു എന്ന നിലയിൽ നിങ്ങൾ ഇരകളായിരിക്കാം. തരാമെന്ന് പറഞ്ഞ് വഞ്ചിച്ച് നിങ്ങളിൽ നിന്നും ഒരു സേവനം നേടിയെടുത്ത ഒരാൾ അതിനുള്ള പ്രതിഫലമായി വാഗ്ദാനം ചെയ്തതെന്തോ അത് തന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇര തന്നെയാണ്. പക്ഷേ അത് പീഡനത്തിന്റെ ഇര, അതിജീവിത എന്നൊന്നുമുള്ള വാക്കുകൾക്ക് ഒരിക്കലും അർഹതയില്ല. കാരണം നിങ്ങൾ നടത്തിയത് ഒരു കരാറിന്റെ പുറത്തുള്ള ശാരീരിക ബന്ധം മാത്രമാണ്. ഭാര്യ പദവി അഥവാ ഒരു ജോലി, അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ വീണുപോയവരാണ് നിങ്ങൾ. കാര്യം കഴിഞ്ഞപ്പോൾ അതിൽ നിന്നും കൈ കഴുകി മാറിയവൻ ചതിയൻ തന്നെയാണ്. ആ ചതിയനായവന്റെ ഇരയാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാനും ഇരയോടൊപ്പം തന്നെ. പക്ഷേ ആ ഇരവാദം വേറൊരു രീതിയിലേക്ക് വഴിമാറുമ്പോൾ യഥാർത്ഥത്തിൽ ലൈംഗിക ക്രൂരതകൾക്ക് വിധേയരാക്കപ്പെട്ട ഇരകൾക്ക് അതിൽ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വയസ്സായ അമ്മുമ്മമാർ വരെയുണ്ട്. അത്തരക്കാർക്ക് നീതി നിഷേധിക്കപ്പെടുന്നതിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. യഥാർത്ഥത്തിൽ അവരല്ലേ ഇരകൾ അഥവാ അതിജീവിതകൾ? ബലപ്രയോഗത്താൽ കീഴ്പ്പെടുത്തി അവളിലെ സ്ത്രീയെ കാർന്നു തിന്നവൻ, കുഞ്ഞു മക്കളിൽ പോലും കാമം തീർക്കുന്നവൻ, അങ്ങനെയുള്ളവന്മാർക്കെതിരെ എന്തുകൊണ്ടാണ് ഇത്തരം അന്ത്യചർച്ചകളും നീതിക്കായുള്ള നിലവിളികളും പിന്തുണയും ഒന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഉയരാത്തത്? ഇരയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗിനപ്പുറത്തേക്ക് അത്തരം കേസുകൾ മാധ്യമങ്ങൾക്ക് പോലും വേണ്ട.
ഈ കഴിഞ്ഞ മാസത്തെ കേസെടുത്ത് മാത്രം നോക്കാം. ഒരു കൊച്ചു കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്ന വാർത്ത നമ്മൾ എല്ലാവരും കണ്ടതാണ്. ആ പൊന്നോമനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന സത്യം പുറത്തു വന്നപ്പോൾ ഞാനടക്കമുള്ള അമ്മമാരുടെ നെഞ്ച് പൊട്ടിപ്പോകുന്ന വേദന അനുഭവിച്ചറിഞ്ഞതുമാണ്. പക്ഷേ ആ കേസിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അതിലെ പ്രതി എവിടെയാണിപ്പോഴുള്ളത്? ആ പൊന്നോമനയ്ക്ക് നീതി കിട്ടിയോ? നമ്മളൊക്കെ സൗകര്യപൂർവ്വം ആ കുഞ്ഞിനെ മറന്നു കളഞ്ഞു. ആ കുഞ്ഞുമോൾ സെലിബ്രിറ്റി അല്ലല്ലോ. പ്രതി രാഷ്ട്രീയ നേതാവോ നായക നടനോ വ്യവസായ പ്രമുഖനോ ഒന്നുമല്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ മാത്രമല്ലേ നമ്മുടെ മാധ്യമ സിംഹങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടി കഞ്ഞി കുടിക്കാൻ പറ്റൂ. കേരളത്തിലെ പകൽമാന്യ സദാചാര സഹോദരി സഹോദരന്മാർക്ക് പെണ്ണിന്റെ പാതിവൃത്യ പ്രസംഗവും ഹാഷ്ടാഗും കുത്തിത്തിരുകി സോഷ്യൽ മീഡിയയിൽ എഴുതി പൊലിപ്പിക്കാനും ഇക്കിളി കഥകൾ കേട്ടും സ്വകാര്യ ചാറ്റുകൾ വായിച്ചും പുളകം കൊള്ളാൻ പറ്റും. ആ പൊന്നുമോൾക്ക് അവൾക്ക് സംഭവിച്ചത് എന്താണ് എന്ന് വിളിച്ചു പറയാനുള്ള അറിവ് പോലും ഉണ്ടായിരുന്നില്ല. ആ കുഞ്ഞിനെ പോലെ എത്രയോ കുഞ്ഞു മക്കളാണ് ഞരമ്പന്മാരുടെ കയ്യിൽ പിടഞ്ഞു തീർന്നിട്ടുള്ളത്. അവരൊന്നും ഇരകളല്ല, അവർക്കൊന്നും വാർത്താ പ്രാധാന്യവുമില്ല. പക്ഷെ സൈബർ ഇടത്തിലെ സകലമാന കോഴികൾക്കും റിപ്ലൈ കൊടുത്ത് തവിടും പിണ്ണാക്കും കലക്കിക്കൊടുത്ത് മെസ്സഞ്ചറിൽ അശ്ലീല ചാറ്റിനും ശരീര പ്രദർശനത്തിനുമൊക്കെ നിന്നു കൊടുത്തിട്ട് അവസാനം അതിന്റെ സ്ക്രീൻഷോട്ടും പൊക്കി പിടിച്ചോണ്ട് വന്ന് കിടന്ന് കരഞ്ഞിട്ട് എന്താണ് കാര്യം ചേച്ചിമാരെ? ഈ പറയുന്ന എഫ് ബി ആണ് എങ്കിലും ടെലിഗ്രാം ആണ് എങ്കിലും വാട്സപ്പ് ആണ് എങ്കിലും എന്തിനേറെ ജി പേ ആണെങ്കിൽ പോലും ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. ഒരുത്തൻ അല്ലെങ്കിൽ ഒരുത്തി അങ്ങ് കൊക്കരക്കോ തുടങ്ങുമ്പോൾ തന്നെ ബ്ലോക്ക് ചെയ്ത് വിട്ടുകൂടെ നിങ്ങൾക്ക്? അല്ലാതെ ഇപ്പോൾ ഈ ഇരവാദം മുഴക്കുന്ന എല്ലാ സഹോദരിമാരോടും പുച്ഛം മാത്രമാണ്. നിങ്ങളൊക്കെ കൂടി ഈ കേരള മനസാക്ഷിയെ നോക്കി കൊഞ്ഞനം കുത്തുന്നത് പോലെയാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ ഈ F B Messenger, WhatsApp, I M O, Skype, Instagram Messenger, Signal, Telegram, secret chat എന്നീ ഇരുട്ടറകളിലെ വീഡിയോ ചാറ്റിങ്ങിലൂടെ നടക്കുന്ന സൈബർ സെക്സിനെ കുറിച്ച് വിശദമായ ഒരു അവലോകനം തന്നെ നമുക്ക് ആവശ്യമാണിപ്പോൾ. തുടക്കത്തിൽ ഒരു എഫ് ബി ഫ്രണ്ട്ഷിപ്പിലൂടെയോ മറ്റോ തുടങ്ങുന്ന ബന്ധങ്ങൾ മെസ്സഞ്ചറിലെ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ് മെസ്സേജുകളിലേക്ക് കടക്കുന്നു. പതിവായി പ്രതികരിച്ചു തുടങ്ങിയാൽ പതിയെ വാട്സപ്പ് നമ്പർ കൊടുക്കും. പിന്നെ കുടുംബ വിശേഷങ്ങൾ തിരക്കും. അടുത്തത് വിശ്വാസം ജനിപ്പിച്ച് അവരുടെ വിഷമങ്ങളും ദൗർബല്യങ്ങളും അറിയുക എന്നതാണ്. ആശ്വാസവചനങ്ങൾ, അന്വേഷണങ്ങൾ, ചുരുക്കത്തിൽ അവരുടെ ജീവിത പങ്കാളിയേക്കാൾ അവരെ കെയർ ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുത്തുക. ഇത് ആദ്യപടി. പിന്നീട് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെക്കുറിച്ചും അവരുടെ കിടപ്പറയിലെ സംതൃപ്തിയെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയെടുക്കുക. പിന്നീട് അവരുടെ ഭംഗിയെ അങ്ങ് പുകഴ്ത്തുക. അത് ആസ്വദിക്കാൻ അറിയാത്ത ജീവിത പങ്കാളിയുടെ കഴിവില്ലായ്മയെ കുറച്ച് കാണിച്ച് സ്വന്തം സാന്നിധ്യവും സ്ഥാനവും അവിടെ ഉറപ്പിച്ചെടുക്കുക. സ്ത്രീകളുടെ ഏറ്റവും മൃദുലമായ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന വാക്കുകളും സന്ദേശങ്ങളും ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുക്കുക.
നിശബ്ദമായിട്ടാണ് എങ്കിലും അതവർ അക്സെപ്റ്റ് ചെയ്തു എന്നറിയുമ്പോൾ വീഡിയോ ചാറ്റിലൂടെ സ്വന്തം ശരീര പ്രദർശനം നടത്തുക. എന്നെ വിശ്വാസമില്ലേ, ഞാനല്ലേ എന്ന വാക്കുകളിലൂടെ അവരെ കീഴ്പ്പെടുത്തുക, അവരുടെ നഗ്നത ആസ്വദിക്കുക. എല്ലാ മേഖലയിലുമുള്ള സ്ത്രീകളെ വളരെ വേഗത്തിൽ പാട്ടിലാക്കാൻ വിദഗ്ധരാണ് ഇത്തരക്കാർ. തന്റേടികളെന്ന് സമൂഹം കരുതുന്നവരിൽ പലരും ഇതിന് വശംവദരാകുന്നു എന്നത് സത്യത്തിന്റെ ഏറ്റവും ദയനീയമായ മുഖമാണ്. ഇതിൽ ഏറ്റവും പരിതാപകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഓരോ സ്ത്രീയും കരുതുന്നത് അയാൾക്ക് തന്നോട് അഗാധമായ പ്രണയമാണ് എന്നും തന്നെ മാത്രമാണ് അയാൾ സ്നേഹിക്കുന്നത് എന്നുമാണ്. ഇങ്ങനെ കരുതി പെട്ടുപോകുന്നവർ തന്നെ പോലെ പല സ്ത്രീകളും അയാളുമായി ഇതേ രീതിയിൽ ബന്ധം പുലർത്തുന്നു എന്ന് എപ്പോഴോ തിരിച്ചറിയും. അപ്പോൾ അവർ തകർന്നു പോകുന്നു. ചില സ്ത്രീകൾ ഇതിൽ നിന്നും മാറാൻ ശ്രമം നടത്തും. അപ്പോഴായിരിക്കും അവരുടെ തനി നിറം പുറത്തു വരിക. വീഡിയോകൾ, ചാറ്റുകൾ എന്നിവയെല്ലാം പരസ്യപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവർ ചൊൽപ്പടിക്ക് നിർത്തുകയോ കാശിനാവശ്യമുള്ളവരാണ് എങ്കിൽ അത് കൂടി കാശ് നേടുകയോ ചെയ്യും. അങ്ങനെയാണ് എങ്കിൽ അങ്ങനെയാണ് എങ്കിൽ മാത്രം അവർക്കെതിരെ നിയമപരമായി നീങ്ങുകയോ അവരെ എക്സ്പോസ് ചെയ്യുകയോ ചെയ്യുന്നതിനോട് യോജിക്കുന്നയാളാണ് ഞാനും. പക്ഷേ രണ്ടു പേർ തമ്മിൽ പരസ്പര സമ്മതത്തോടെ ചെയ്ത കാര്യം, അതായത് രണ്ടുപേരും ആസ്വദിച്ച നിമിഷങ്ങൾ പിന്നീടൊരിക്കൽ ഒരാൾ പിന്മാറുമ്പോൾ പകപോക്കലായി മാറുന്നതും അന്ന് മാത്രം അത് പീഡനമാക്കി മാറ്റപ്പെടുന്നതും അംഗീകരിക്കാൻ കഴിയില്ല. എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിക്കോട്ടെ, മറ്റേതൊരു രീതിയിലുള്ള ബന്ധമായിക്കോട്ടെ, അത് നിർത്തുമ്പോൾ രണ്ടുപേരും പരസ്പര സമ്മതപ്രകാരം എങ്ങനെ തുടങ്ങിയോ അങ്ങനെ തന്നെ രണ്ട് ഹൃദയങ്ങളും മുറിപ്പെടാതെ കഴിവതും മാന്യമായി തന്നെ കൈ കൊടുത്ത് പിരിയുക. അല്ലാത്ത പക്ഷം ജെൻഡർ ഡിഫറൻഷിയേറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് പറയാം, ആണിന് അല്ലെങ്കിൽ പെണ്ണിന് ഏറ്റവും ട്രസ്റ്റ് ചെയ്ത് നമ്മളെ സ്നേഹിച്ചവർക്ക് ചിലപ്പോൾ അത് താങ്ങാനുള്ള മനക്കരുത്തുണ്ടായി എന്ന് വരില്ല, അവർ തകർന്നു പോയേക്കാം. അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അവിടെയും ആ വേദനയെ മാനിക്കുന്നു. എന്നാൽ ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നത് നിയമപരമായി പീഡനമായി തന്നെ കരുതാമെന്ന നിയമത്തിന്റെ കൂട്ടുപിടിച്ചുകൊണ്ട് പക പോക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന ചേച്ചിമാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറയുന്ന വിവാഹ വാഗ്ദാനം അല്ലെങ്കിൽ ജോലി വാഗ്ദാനം, സിനിമയിൽ ചാൻസ്, അങ്ങനെ എന്തുമായിക്കോട്ടെ, വാഗ്ദാനം അഥവാ പ്രലോഭനത്തിൽ പോയി വീണു കൊടുത്തിട്ട് അവസാനം കയ്യും കാലും ഇട്ട് അടിച്ച് കരഞ്ഞതുകൊണ്ട് എന്താണ് കാര്യം? ഞാനീ പറഞ്ഞതൊക്കെ സ്ത്രീ വിരുദ്ധതയാണ് എന്ന് പറയുന്നവരോട് ന്യായീകരണം നിരത്താൻ എനിക്കിനി താല്പര്യമില്ല. ഞാനും ഒരു സ്ത്രീയാണ്, അമ്മയാണ്. സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പോരാടുന്ന ഒരു സംഘടനയിലെ അംഗവുമാണ്. പക്ഷേ ദിനം തോറും വരുന്ന പീഡന കഥകളിലെ നെല്ലും പതിരും മനസ്സിലാക്കാനുള്ള വിവേകമുള്ളത് കൊണ്ട് തന്നെ പറയട്ടെ, പല കേസുകളിലും ഇരയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗ് ഇട്ട് മെഴുകാൻ എനിക്ക് താല്പര്യമില്ല. യഥാർത്ഥ ഇരയ്ക്കൊപ്പം എന്നും ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. പക്ഷേ പകപോക്കലും പണവും രാഷ്ട്രീയ അജണ്ടയുമൊക്കെയായി ഇരവാദം ഉന്നയിക്കുന്നവരോട് അങ്ങേയറ്റം പുച്ഛം മാത്രം. അത്തരക്കാർ കാരണം നീതി നിഷേധിക്കപ്പെടുന്നത് യഥാർത്ഥ ഇരകൾക്കാണ്.
കുറെ പൊയ്മുഖങ്ങൾ കണ്ട് കണ്ട് ഇപ്പോൾ സത്യം പറയുന്നവരെയും സംശയ കണ്ണോടുകൂടി കാണാനേ നമ്മുടെ സമൂഹത്തിന് കഴിയും. ഇപ്പോൾ ഇതൊക്കെ കേട്ടും കണ്ടും മുഖം തിരിക്കുമെങ്കിലും നമ്മൾ ഓരോരുത്തരും കരുതലോടുകൂടി ഓരോ ചുവടും വെക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചൂണ്ടകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇരയാവാതിരിക്കാൻ ശ്രമിക്കാം.